ഓരോരുത്തരെയും പ്രാർത്ഥന തുടങ്ങുന്നുണ്ട്. ഓരോ വിഭാഗം ഓരോ ടൈമിലായിട്ടാണ്. ഇപ്പം നമുക്കിങ്ങനെ തുടങ്ങിയതായിട്ട് കാണാം. അതിരാവിലെയാണ്. അപ്പം നമ്മൾ ചെക്കൗട്ട് ചെയ്യുകയാണ്. ചെക്കൗട്ട് സമയം കൊടുത്ത പതിനൊന്ന് മണിക്കാണ്. നല്ല തണുപ്പുണ്ട്.
ഊട്ടിയിൽ നിന്നുള്ള അതിരാവിലെയുള്ള ഒരു കാഴ്ചയാണ്. പുലർച്ചെ പുലർച്ചെ പുലർന്നു വരുന്നേ ഉള്ളൂ. നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ വരാന്തയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് സ്ഥലം വിടും. നല്ല തണുപ്പാണ്, നല്ല തണുപ്പുണ്ട്. ആരും എഴുന്നേറ്റിട്ടില്ല, എല്ലാവരും നല്ല ഉറക്കത്തിലാണ്, നല്ല തണുപ്പാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടുന്ന് സ്ഥലം കാലിയാക്കാം. നമ്മൾ രാത്രി ഇവിടെ തങ്ങി ഇന്ന് നമുക്ക് പോകാം. ഈ ഏരിയയിൽ വന്ന് താമസിച്ചാൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം, മറ്റു ശല്യങ്ങളൊന്നുമില്ല. അതുപോലെ നല്ല സൈലൻ്റഡ് ഏരിയയാണ്. അപ്പോൾ നമുക്ക് പോകാം. പിന്നെ വരുന്ന ആളുകൾ ചില വീട്ടിലൊന്നും നമ്മുടെ കുക്കിംഗ് സംവിധാനമില്ല, ഇവിടെ ഒന്നും ആ സംവിധാനമില്ല. ഇവിടെ റൂം മാത്രമേ ഉള്ളൂ. പിന്നെ ചെറിയ ഗ്യാസ് സ്റ്റവ് കരുതിയാൽ നമുക്ക് കുക്ക് ചെയ്യാം. അതിന് ചില ആളുകൾ പ്രത്യേകിച്ച് ഈടാക്കും. അതായത് തന്നെ അവരോട് പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കേണ്ടി വരും. ഒന്നിൽ കൂടുതൽ ദിവസം താമസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഒരു ചെറിയ സ്റ്റൗ കരുതുന്നത് ഏറ്റവും നന്നായിരിക്കും. ഭക്ഷണം എപ്പോഴും ചെറുതാണെങ്കിൽ വലുതാണെങ്കിൽ നമ്മൾ കുത്തിക്കൂട്ടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പുറത്തുനിന്നുള്ള ഭക്ഷണം അതിൻ്റെ ഫലം കാണിക്കും. ഞങ്ങൾ നടന്നു വാ, ഇങ്ങട് വാ, അങ്ങോട്ട് നോക്ക്. അപ്പോൾ നമ്മുടെ ഊട്ടി പ്രോഗ്രാം കഴിഞ്ഞു. നമ്മൾ തിരിക്കാനുള്ള പരിപാടിയാണ് നാട്ടിലേക്ക്. ഇതാ
ഇത് ഇത് ഇങ്ങനെ അത് ഇതിക്കാക്കി കൊടുത്തപ്പോൾ ഞാൻ അത്.
ഇത് നമ്മുടെ മുന്നൂറ്റി മൂന്നാം നമ്പർ റൂം. ഇതിനകം നോക്കാം. നമുക്ക് രണ്ട് റൂമായിരുന്നു. ഒന്ന് മുന്നൂറ്റി രണ്ടും ഒന്ന് മുന്നൂറ്റി മൂന്നും. ഇതിനകത്ത് ഒരു ടി വി ഉണ്ട്, അതുപോലെ തന്നെ നല്ലൊരു ബെഡുണ്ട്. പിന്നെ ഇവിടെ കർട്ടനൊക്കെ ഉണ്ട്.
റൂം നല്ല ക്ലീനാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ബാത്റൂമുണ്ട്. ഇതിനകത്ത് നല്ല ക്ലീനാണ്. ഇവിടെ ഗീസറുണ്ട്, അതായത് വാട്ടർ ഹീറ്റർ. ഈ വാട്ടർ ഹീറ്റർ രാവിലെ ഏഴ് തൊട്ട് എട്ട് മണി വരെ കിട്ടുള്ളൂ വെള്ളം ചൂടാക്കുക, ഒരു മണിക്കൂർ. അതാണ് ഇവരുടെ കണക്ക്. പിന്നെ സമയത്തുണ്ടാവില്ല. ഡെയിലി ഒരു മണിക്കൂർ എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് ചാർജ് ഉണ്ടാവും. അതങ്ങനെയാണ് അതിൻ്റെ കണക്ക് അവർ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാഴ്ചകൾ. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. ഏകദേശം നമുക്ക് പതിനൊന്ന് മണിക്ക് ചെക്കൗട്ട് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് മറ്റു സ്ഥലങ്ങളിൽ കറങ്ങാനുണ്ട്. അപ്പോൾ സമയം രാവിലത്തെ സമയം നമ്മൾ കളയുന്നില്ല, പെട്ടെന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് നമുക്ക് ബാക്കി സ്ഥലം കൂടി കവർ ചെയ്ത് പോകാം. ഇങ്ങനെ ഓരോ സമയത്തും നമുക്ക് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ.
ലൈറ്റ് ഓഫ് ചെയ്ത് നമ്മൾ ഇറങ്ങുകയാണ്. നല്ലൊരു അനുഭവമായിരുന്നു ഇവിടുത്തെ താമസം. പിന്നെ ഇതുപോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്ത് താമസിക്കാൻ നല്ല രസമാണ്. നേരിയ തണുപ്പുണ്ട്.
നമ്മൾ തിരിക്കുകയാണ്, രാവിലെ തിരിച്ചു പോവാണ്.
കളർ ഇതൊക്കെ.
അവർക്ക് കളർ ഇഷ്ടമുള്ളത് വാങ്ങണം. എനിക്ക് വെച്ചാളാ.
ആ
I miss you പറയാനാട്ടാ.
ആ ആ
ബോട്ട് ജെട്ടിയിൽ വന്നിരിക്കുകയാണ്. ബോട്ട് ജെട്ടി, ഊട്ടി ബോട്ട് ജെട്ടിയാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് ഇവിടെ ഒന്ന് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം.
ആ ഓർത്ത് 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 അതാ അത് വഴി.
ബോട്ട് ഹൗസ്.
നമ്മളാദ്യം രാവിലെ ആയതുകൊണ്ട് ആളുകൾ ആരുമില്ല, തുച്ഛ ആളുകളേ ഉള്ളൂ. പക്ഷേ ഇത് വൈകുന്നേരം ആണ്, ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ ആക്ടിവിറ്റി ആവുന്നത്. നമുക്കിവിടുന്ന് കറങ്ങി നോക്കാം. ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ നമുക്ക് ബോട്ട് ജെട്ടിയിലേക്ക് പ്രവേശിക്കാം. ബോട്ട് ജെട്ടി നമുക്ക് നടന്ന് കണ്ടു കളയാം. അതിന് ശേഷം നമുക്ക് ബോട്ടിൽ കയറണമെന്നുണ്ടെങ്കിൽ അതിന് വേറെ ചാർജ് അവിടെ നിന്ന് കൊടുക്കണം. പലതരത്തിലുള്ള ബോട്ടുകളുണ്ട്. രണ്ടാളുള്ളതുണ്ട്, മൂന്നാൾ, നാലാൾ, എട്ടാൾ, അങ്ങനെ പലതിനും വ്യത്യസ്ത റേറ്റാണ്. ചെറുതുണ്ട്, വലുതുണ്ട്.
അപ്പോൾ നമുക്ക് നേരെ താഴേക്ക് ഇറങ്ങാം ബോട്ട് ജെട്ടിയിലേക്ക്.
അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കുന്നതും അനുസരിച്ചായിരിക്കും ഓരോന്നിൻ്റെ റേറ്റ് വരുന്നത്.
രാവിലെ ഒരു പത്ത് മണി ആവുന്നേ ഉള്ളൂ നമ്മൾ ചെല്ലുമ്പോൾ. അത് കാരണം ശൂന്യമായിട്ട് കിടപ്പാണ്. കുറച്ചും കൂടെയൊക്കെ കഴിയുമ്പോൾ ആളുകൾ വരികയുള്ളൂ. ഇത് നമ്മൾ മൊത്തം ബോട്ട് ജെട്ടിയാണ് ഇവിടെ. ഇവിടെ എല്ലാം ഉണ്ട്. നമ്മൾക്ക് ഭക്ഷണ ഐറ്റങ്ങളുണ്ട്, ചെറിയ സ്നാക്ക്, അതുപോലെ തന്നെ ടീ, അതുപോലെ തന്നെ ഐസ്ക്രീം, അതുപോലെ തന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ബോട്ട് ജെട്ടിയിലേക്ക് ഉള്ള പ്രവേശന കവാടം നമുക്കിവിടെ കാണാം. അതിനകത്ത് ഇവിടുന്ന് ടിക്കറ്റ് കൊടുക്കും. ഇതുപോലെ തന്നെ അതാ ചെറുതുണ്ട്, വലുതുണ്ട്, പിന്നെ നമ്മൾ ഈ കൊട്ടവഞ്ചി പോലത്തെ ഉണ്ട്, പെഡൽ ബോട്ടുണ്ട്, അങ്ങനെ പല ഐറ്റവും ഉണ്ട്.
ഇതാണ് നമ്മുടെ ബോട്ട് ജെട്ടി. നമ്മളിപ്പോൾ ബോട്ട് ജെട്ടിയിലാണ്.
പിന്നെ ഏതിന് കയറുമ്പോഴും ലൈഫ് ജാക്കറ്റ് നിർബന്ധമായിട്ടും ധരിച്ചിരിക്കണം. പിന്നെ ഏത് സമയത്തും അപകടം സംഭവിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അത് അവർ തരും. അത് അത് തന്നിട്ട് ബോട്ടിൻ്റെ ഇത് ഇതിന് ഇതിനകത്ത് രണ്ടാൾ മുമ്പിലിരുന്നിട്ട് അങ്ങനെ പല രീതിയിലുള്ള പല ബോട്ടുകളുമുണ്ട്. നമുക്ക് ആവശ്യമുള്ളതിനകത്ത് കയറി സഞ്ചരിക്കാവുന്നേ ഉള്ളൂ. ഈ തടാകത്തിലെ വെള്ളം കുറവാണിപ്പോൾ. നമുക്ക് നേരത്തെ വന്ന സമയത്ത് നമ്മൾ നല്ല നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മുടെ ഈ നിൽക്കുന്ന ഈ ഭാഗത്തേക്കൊക്കെ വെള്ളം അതിനോട് മതിലിനോട് ചാരിയിട്ട് അതിനൊപ്പം നിന്നിരുന്നു. അപ്പോൾ ഇവിടെ മഴേൻ്റെ അല്പം കുറവ് കാരണം വെള്ളം താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ ഇവിടെ. നമുക്കിവിടെ കുറച്ച് കറങ്ങിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് പിന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ പോയിട്ട് സ്റ്റേഷൻ വഴി ഇതൊരു തരം ബോട്ടാണ്, ഇത് pedal ബോട്ടാണ്.
Do not disturb the light please.
അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നിന്ന് കറങ്ങിയിട്ട് നമുക്ക് നേരെ നാട്ടിലേക്ക് തിരിക്കാം.
അപ്പോൾ നമ്മളെ പിന്നെ ബോട്ട് ജെട്ടിയാണ് ഇത് ഊട്ടിയിലെ. ആ.